ആ കർമ്മത്തിന് ഫലമുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ അല്ലെങ്കിലോ അത് ഉണ്ടാവില്ല എന്ന ദൃഷ്ടാന്തമാണ് ഈ അമൃതമഥനം എന്നുള്ള കഥ. യാതൊരു സംശയവുമില്ല, അദ്ദേഹത്തെ ആശ്രയിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഫലവത്താവില്ല. പാലാഴിയാണ് മഥനം ചെയ്തത് അല്ലേ? പാൽക്കടലാണ്, ക്ഷീര സമുദ്രമാണത്. പാലുകൊണ്ടുള്ള ഒരു സമുദ്രം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാലുകൊണ്ടുള്ള ഒരു സമുദ്രം. പാലെന്ന് പറയുന്നത് എത്ര വിശിഷ്ടമായ ഒരു വസ്തുവാണ് ലോകത്ത്. ഏറ്റവും വിശിഷ്ടമായ വസ്തുവായിട്ടാണ് പാലിനെ കണക്കാക്കാറ്. അതുകൊണ്ട് പൂജകളിലായാലും യജ്ഞത്തിലായാലും യാഗത്തിലായാലും ഒക്കെ പാലെന്ന് പറയുന്നത് ഒരു വിശിഷ്ടമായ മേധ്യമായ ഒരു യജ്ഞഭാഗമാണ് ഇല്ലേ? പാല് ഹോമിക്കുക എന്ന് പറയുന്നത്, പാല് നിവേദിക്കുക എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമാണ്. നമുക്കും അറിയാം, പാല് കുടിക്കുക എന്ന് പറയുന്നതിന് ധാരാളം പ്രയോജനങ്ങളുണ്ട് ഇല്ലേ? പാല് കുടിക്കുക എന്ന് പറയുന്നത്, പാലിൽ ധാരാളം കാൽസ്യം, പ്രോട്ടീൻ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് പാല് നമ്മളുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. ഏറ്റവും എന്താ പറയണ്ടത്, ഊർജം നിറഞ്ഞിരിക്കുന്ന ഒരു ഭക്ഷണം തന്നെയാണ് പാൽ എന്ന് പറയുക, മേധ്യമാണ്. ആ പാലിലേക്ക് ഒരു തുള്ളി തൈര് വീണാൽ മതി, അത് മുഴുവൻ കേടാവാൻ, മോശമാവാൻ. ഒരു തുള്ളി മതി ഇല്ലേ? ഒരു തുള്ളി മതി. ഈ പാലാഴി എന്ന് പറയുന്ന സമുദ്രത്തിന്റെ പ്രത്യേകത തന്നെയാണ്. അതിലേക്ക് ഒരു തുള്ളി തൈര് വീണാൽ അത് മുഴുവൻ ചീത്തയാവും. മനുഷ്യന്റെ മനസ്സ് പോലെ തന്നെയാണ്. മനുഷ്യന്റെ അന്തഃകരണം പാലാഴിയാണെന്ന് സങ്കല്പിച്ചു. ആ പാലുകൊണ്ട് നിറഞ്ഞതാണ്, അതിന് ധാരാളം നല്ല ഗുണങ്ങളുണ്ട്. ഈ മനസ്സാണ് ഈശ്വര ആരാധനയ്ക്ക് നമ്മളെ സഹായിക്കുക. ഈ മനസ്സാണ് നമ്മളെ ഏത് കർമ്മം ചെയ്യാനും നമ്മളെ അതിലേക്ക് നിയോഗിക്കുന്നത് ഇതേ മനസ്സാണ് ഇല്ലേ? എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടുന്നതും ഇതേ മനസ്സിലാണ്. എല്ലാ അറിവുകളും ഉണ്ടാവുന്നതും ഇതേ മനസ്സിലാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും അവര് നേടുന്ന വിഷയങ്ങളെ മുഴുവൻ മനസ്സിലേക്കാണ് കൊണ്ടുതരിക. മനസ്സെന്ന് പറയുന്നത് അത്ര വിശിഷ്ടമായ ഒരു ഇന്ദ്രിയമാണ്, അന്തരിന്ദ്രിയമാണ്. അത്ര വിശിഷ്ടമായ ഈ അന്തരിന്ദ്രിയത്തെ ചീത്തയാക്കാൻ ഒരു ചെറിയ തൈരിന്റെ തുള്ളി മതി. ഒരു ചെറിയ തൈരിന്റെ തുള്ളി മതി ഇത് മുഴുവൻ ചീത്തയായി പോകാൻ, ഇല്ലേ? അതുകൊണ്ട് ഈ മനസ്സിനെ ചീത്തയാക്കാതെ നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ദ്രിയങ്ങളിൽ കൂടി വരുന്ന സകല വിഷയങ്ങളും ഈ മനസ്സിനെ ഇങ്ങനെ